ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, എന്തുകൊണ്ട് ക്രിസ്തുവിനെ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി എന്ന് ചോദിച്ചാൽ അതിനുത്തരം സ്വർഗത്തിൻ്റെ ചിന്തകളെയും സ്വർഗത്തിൻ്റെ പദ്ധതിയെയും ഭൂമിയിലെ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതിനപ്പുറം അഗ്രാഹ്യമായിരുന്നു. ദൈവത്തെ മനസ്സിലാക്കാൻ മനുഷ്യൻ എത്രത്തോളം ശ്രമിക്കുമ്പോഴും അത് അത്ര എളുപ്പമായിരുന്നില്ല എല്ലാ കാലത്തും. യേശുനാഥൻ തൻ്റെ ശരീരം ഭക്ഷിക്കുകയും തൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോൾ ചുറ്റും കൂടിയിരുന്ന ജനക്കൂട്ടത്തിന് സംശയമാണ്. ഒരാൾ ഇത്രയും കാലമില്ലാത്ത ഒരു പുതിയ പാഠം പഠിപ്പിക്കുന്നു, തൻ്റെ ശരീരം ഭക്ഷിക്കണമെന്നും തൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യണമെന്നും. ഇതിൽ നിന്നാണ് അവർക്ക് സംശയങ്ങളുണ്ടാകുന്നത്. അപ്പോഴാണ് ക്രിസ്തു പറയുന്നത്, എൻ്റെ ശരീരം അത് ജീവനുള്ളതാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ് ഞാൻ. ഈ അപ്പം ഭക്ഷിക്കുന്നവന് എന്നേക്കും അവൻ ജീവിക്കും. അവർ അത്രയും കാലം ഭക്ഷണത്തിൻ്റെ മഹത്വമെന്ന് കരുതിയിരുന്നത് മോശ അവർക്ക് നൽകിയ മന്നയെക്കുറിച്ചാണ്. മോശ സ്വർഗത്തിൽ നിന്നൊരു മന്ന പൊഴിച്ചു. അതവർക്ക് വലിയ അത്ഭുതമായിരുന്നു. വിശന്നപ്പോൾ അവരുടെ വിശപ്പിനെ മാറ്റാനായി സ്വർഗത്തിൽ നിന്ന് മോശയുടെ ഇടപെടലുണ്ടായത്. പക്ഷേ ഈ ഒരു അടയാളത്തിൽ മാത്രം കുരുങ്ങിപ്പോയ മനുഷ്യർക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെറിയൊരു അടയാളം മതിയായിരുന്നു. പക്ഷെ ക്രിസ്തു പറയുന്നത് എന്നേക്കുമുള്ള വിശപ്പിനുള്ള ശമനമാണ്. നമ്മൾ ഉൽപ്പത്തി മുതൽ വായിച്ചാൽ മനസ്സിലാകും, ആദ്യ പാപത്തിന് പോലും കാരണമായത് വിശപ്പിൻ്റെ പേരിലാണ്. രണ്ട് മക്കൾക്ക് അനുഗ്രഹം നഷ്ടപ്പെടുന്നത്, കടിഞ്ഞൂൽ പുത്രൻ്റെ അവകാശം നഷ്ടപ്പെടുന്നത് ഈ വിശപ്പിൻ്റെ പേരിലാണ്. ഒരു പാത്രം പായസത്തിൻ്റെ പേരിലാണ് വലിയ അനുഗ്രഹം പോലും, തലമുറയുടെ അനുഗ്രഹം പോലും ഒരു മകൻ നഷ്ടപ്പെടുത്തിയത്. ഇങ്ങനെ വിശപ്പ് എല്ലാ കാലത്തും ഒരു പ്രശ്നമായി പഴയ നിയമം മുതൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും പുതിയ നിയമത്തിലൊക്കെ വരുമ്പോൾ ക്രിസ്തു പരീക്ഷിക്കപ്പെടുന്നത് പോലും ഈ ഒരു പരീക്ഷണം പോലും വിശപ്പിൻ്റെ പേരിലാണ്. വിശപ്പെന്നും ഒരു പരീക്ഷണത്തിൻ്റെയും പാപത്തിൻ്റെയും കാരണമായി തീരുമെന്നറിയുമ്പോൾ എന്നേക്കുമായുള്ള ഒരു ശമനത്തിന് വേണ്ടി, ഒരു നിത്യജീവന് വേണ്ടി ക്രിസ്തു തന്നെ അപ്പമാകാൻ തീരുമാനിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം ഇതാണ്. ഈ ഭൂമിയുടേതായ പദ്ധതിക്ക് നമ്മൾ കുരുങ്ങി നിൽക്കുമ്പോൾ, ഈ ഭൂമിയുടേതായ ചിന്തയിൽ നിന്ന് നാം ദൈവത്തെ അളക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിനപ്പുറത്താണ് ദൈവത്തിൻ്റെ ചിന്തകളും പ്രവൃത്തികളും. ഇത് മനസ്സിലാക്കാൻ മനുഷ്യർക്ക് എല്ലാ കാലത്തും കഴിഞ്ഞിട്ടില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലും ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തിനാണിത്, എങ്ങനെയാണിത്, എന്തിനെനിക്കിത് സംഭവിക്കുന്നു, ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതം എന്തുകൊണ്ടിങ്ങനെയാകുന്നു എന്നുള്ള നിരവധിയായ ചോദ്യങ്ങൾക്കിടയിൽ ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി വലിയ അനുഗ്രഹത്തിൻ്റെയും എന്നേക്കുമായുള്ള നിത്യജീവൻ്റെയും പദ്ധതികളാണ്. മോശയുടെ മന്നയിൽ കുരുങ്ങിപ്പോയ മനുഷ്യർക്ക് ക്രിസ്തുവാകുന്ന നിത്യജീവൻ്റെ ഭക്ഷണത്തിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് സാധിച്ചില്ല. അതായിരുന്നു കുരിശിലേക്ക് പോലും ക്രിസ്തുവിനെ എത്തിക്കാൻ കാരണമായത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അത് നിത്യജീവൻ്റെ പദ്ധതിയാണ്. അത് എന്നേക്കുമായുള്ള സന്തോഷത്തിൻ്റെയും നിത്യാനന്ദത്തിൻ്റെയും പദ്ധതിയാണ്. ഈ പദ്ധതിയിലേക്ക് നമ്മളെ വിട്ടുകൊടുക്കുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമായും വലിയൊരു കൃപയായും മാറും. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.